കഴിഞ്ഞ ശനിയാഴ്ച Malappuram ജില്ലയിൽ ഒരു പെൺകുട്ടി, ഒരു കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും 20 വയസ്സ് മാത്രമായിരുന്നു അവരുടെ പ്രായം. അപ്പോൾ ഇവരുടെ ഈ മരണ വാർത്തേന്റെ ഈ ന്യൂസിന് താഴെ ഫേസ്ബുക്കിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ട്. അതിൽ ഒരു കമന്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഈ കമന്റ് ഇയാളുടെ മാത്രം കമന്റ് ഇവിടെ കൊടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇയാളൊരു അധ്യാപകനാണ്. ഇപ്പൊ എന്റെ പ്ലേസ് ആയിട്ടുള്ള Melattur എന്ന് പറയുന്നത് Malappuram ജില്ലയിൽ തന്നെയുള്ള ഒരു പ്ലേസ് ആണ്. അവിടെ പഠിപ്പിച്ചിരുന്ന മുൻ അധ്യാപകനായിരുന്നു ഇയാൾ. ആദ്യം ഞാൻ ഈ കമന്റ് ഒന്ന് വായിക്കാം. ഒരു ജിഹാദി പ്രൊഡക്റ്റ് ഫാക്ടറി ഹുദാ ഹവ, അത് മതി. ഒരു വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി മരിച്ചതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണിത്. ഒരു പ്രൊഡക്റ്റ് ഫാക്ടറി എന്ന് പറയുന്ന പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളെ പറ്റി പൊതുവേ ഒരു കളിയാക്കലുണ്ട് ഇവർക്ക്. അതായത് കുട്ടികൾ ഒരുപാട് പ്രസവിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ Malappuram ജില്ലയിലുള്ളവർക്ക് ഒരുപാട് കുട്ടികളുണ്ട് എന്നൊക്കെ ഉള്ളൊരു കളിയാക്കലുണ്ട്. അതിന്റെ ബേസിൽ പറയാം. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മെയിൻ ആളായിട്ടുള്ള നരേന്ദ്രമോദി തന്നെ 5 മക്കള്, നരേന്ദ്രമോദി സിബ്ലിങ്സ് ആയിട്ട് 5 ആൾക്കാരുണ്ട്. എന്തിന് ഇവരുടെ കേരളത്തിലെ മെയിൻ എന്ന് പറയുന്ന സുരേഷ് ഗോപി വരെ, സുരേഷ് ഗോപിക്ക് പോലും 5 കുട്ടികളുണ്ട്. Malappuram ത്തിലുള്ള പല ആൾക്കാർക്കും ഇപ്പോ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കുട്ടികളേ ഉള്ളൂ. അപ്പൊ സുരേഷ് ഗോപിക്കൊക്കെ 5 എണ്ണം ഉണ്ട്. ആദ്യം ആ കാര്യം മനസ്സിലാക്കും. പിന്നെ ഇതിപ്പോ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു വർഗീയമായിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കലി ആയിട്ടുള്ള ഒരു കാര്യം പോലെയല്ല. അങ്ങനെയുള്ള ഒരു ഇതിന്റെ താഴെ അങ്ങോട്ടും ഇങ്ങോട്ടും മതപരമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഒരു അധ്യാപകനായിട്ടുള്ള ഈ ആള് ഈ ഒരു കുട്ടി മരിച്ചു എന്നുള്ളതിന്റെ പോസ്റ്റിന് താഴെയാണ് ഇത്രയും വർഗീയമായിട്ടുള്ള രീതിയിലുള്ള കമന്റ് അടിച്ചിട്ടുള്ളത്. ഇപ്പൊ എല്ലാ സംഘികളും വർഗീയമായിട്ട് പറയുന്ന ആൾക്കാരാണെന്നില്ല, പക്ഷെ ഇങ്ങനെ വർഗീയമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അവരെന്തായാലും RSS അല്ലെങ്കിൽ തീവ്രമായിട്ട് സംഘി സപ്പോർട്ടുള്ള ആൾക്കാരായിരിക്കും. അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഇത്രയും നികൃഷ്ടമായിട്ടുള്ള ആൾക്കാരെ. ഇയാളിപ്പോ നമ്മുടെ ഈ Malappuram ത്തെ ജില്ലയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്, വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അയാളാണ് ഇപ്പോ ഇതുപോലുള്ള ഒരു കേസ് പറയുന്നത്. ഇനി ഇയാളുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇയാൾ ഈ കമന്റ് അടിച്ചിട്ടുണ്ടാവുക രണ്ടെണ്ണം ഇട്ടിട്ടായിരിക്കും, ആ ഒരു മൂഡിലിട്ടതാവാനാണ് സാധ്യത. ഇയാൾ പിന്നെ നേരം വെളുത്തപ്പോഴേക്ക് ഈ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അറിയാൻ പറ്റിയിട്ടുള്ളത് ഇയാൾ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവരുടെ ഉള്ളിലുള്ള ആ തീവ്രമായിട്ടുള്ള മുസ്ലിം വിരോധം അല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള ഒരു വെറുപ്പ് തന്നെയാണ് ഈ കമന്റിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ സംഘി തീവ്രമായിട്ടുള്ള ഹിന്ദുത്വത കൂടിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ടാവും. അപ്പോ ഒരു അധ്യാപകനായിട്ടുള്ള ഇയാൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കമന്റ് മാത്രം ഇവിടെ കൊടുക്കാനുള്ളത്. അപ്പൊ ഇതേപോലുള്ള അധ്യാപകരാണ് നമ്മുടെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ വളർന്നു വരുന്ന കുട്ടികളുടെ ഭാവി എന്നുള്ളതൊന്ന് ചിന്തിക്കണം. അവരുടെ മനസ്സിൽ ഇതേപോലെ തീവ്രമായിട്ടുള്ള ഈ വർഗീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ കുത്തിവെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവർക്കൊന്നും ഇങ്ങനെ പഠിപ്പിക്കാനുള്ള യോഗ്യത പോലും ഇല്ല. ഇവരുടെയൊക്കെ പഠനം കിട്ടിയിട്ട് വരുന്ന കുട്ടികളുടെ കാര്യം കഷ്ടത്തിലാണ്. ഞാൻ വീണ്ടും പറയുന്നത്, ഈ കമന്റ് വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഗീയമായിട്ടൊരു കാര്യം പറയുന്നത് അല്ലെങ്കിൽ മതപരമായിട്ടുള്ളൊരു കാര്യം പറയുന്നതിന്റെ താഴെയാണ് ഇയാൾ ഇങ്ങനത്തെ ഒരു കമന്റ് അടിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇതുപോലൊരു കമന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇത് തികച്ചും ഒരു 20 വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസാണ്. അതിന്റെ താഴെ പോലും വന്നിട്ട് ഇതുപോലെ സന്തോഷിക്കാനോ അല്ലെങ്കിൽ ഒരാൾ കൂടെ കുറഞ്ഞല്ലോ, ഒരു പ്രൊഡക്റ്റ് ഫാക്ടറി പോയല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ വർഗീയമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ് എത്രത്തോളം മോശപ്പെട്ടതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ മനുഷ്യന്മാർക്ക് എന്തിനാണ് വെറുതെ ഈ മതത്തിന്റെ ജാതിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്ര ദേഷ്യം അപ്പുറത്തുള്ള ആൾക്കാരോടൊക്കെ വെക്കുന്നതെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാനിവിടെ താമസിക്കുന്നത് Malappuram ജില്ലയിൽ തന്നെയാണ്. Malappuram ജില്ലയിലെ പൊതുവെ ഈ BJPക്കാരൊക്കെ ഒന്ന് താത്താൻ നിൽക്കുന്ന സമയമാണ്. ഇവിടെ മുസ്ലിങ്ങളാണ് കൂടുതൽ, അത് ശരി തന്നെയാണ്. ഇപ്പൊ എന്റെ വീടിന്റെ പരിസരം നോക്കുകയാണെങ്കിലും ഇവിടെ മെജോറിറ്റി മുസ്ലിം തന്നെയാണ്. പക്ഷെ ഹിന്ദുക്കളുടെ വീടും തൊട്ടടുത്തൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കല്യാണങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പോകാറുണ്ട്, പെരുന്നാക്കിന്റെ വീട്ടിൽ വരാറുണ്ട്, നമ്മൾ അങ്ങോട്ട് ഓണത്തിന് വീട്ടിൽ പോകാറുണ്ട്. നമ്മൾ കൂടെ പഠിച്ച ഒരുപാട് ഹിന്ദുക്കളുണ്ട്. പിന്നെ എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. ആ കല്യാണം എന്ന് പറയുന്നത് തന്നെ ക്രിസ്ത്യൻസിന്റെ കല്യാണമാണ്, എന്റെ ഒപ്പം പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ അങ്ങനെ എനിക്കങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നാറില്ല. വെറുതെ ആൾക്കാർക്ക് പിന്നെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ ഞാൻ മുസ്ലിംസ് എല്ലാവരും നല്ല ആൾക്കാരാണെന്നൊന്നും പറയുന്നില്ല. തീവ്രമായിട്ട് ചിന്തിക്കുന്ന എല്ലാ ആൾക്കാരോടും ഒരേ അളവിൽ എനിക്ക് വെറുപ്പാണ്. വെറുതെ ഈ ജാതിന്റെയും ഈ മതത്തിന്റെ ഒക്കെ പേരിൽ ഈ തമ്മിൽ തല്ലാനോ അല്ലെങ്കിൽ തമ്മിൽ ഈ വെറുപ്പും വിദ്വേഷമൊക്കെ ആക്കാൻ നിൽക്കുന്ന ആൾക്കാരോട് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഇതേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.